ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് നോർമൽ നൈറ്റീസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് ഷോളില്ലാത്ത നൈറ്റീസ്. ഷോളുള്ളത് ഇന്നലെ പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ ഇന്നൊരു ഗിഫ്റ്റും കൂടിയുണ്ട്. ഗിഫ്റ്റ് മീൻസ് എപ്പോഴും ചോദിക്കുന്ന പോലെ തന്നെ എത്ര നൈറ്റീസ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. എത്ര പീസാണ്, എത്ര മോഡലല്ല, എത്ര പീസ് നൈറ്റീസ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. അപ്പോൾ കറക്റ്റ് ഉത്തരം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതിൽ നിന്നും നെറുക്കെടുത്തിട്ട് തിരഞ്ഞെടുക്കുന്ന തൽക്കാലം ഇപ്പോൾ രണ്ടാൾക്ക് കൊടുക്കല, ഒരാൾക്ക് രണ്ടാക്കാം, രണ്ടാൾക്ക് കൊടുക്കുക. ഓക്കെ, രണ്ട് പേർക്ക് ഗിഫ്റ്റ് സമ്മാനം കൊടുക്കുന്നതാണ്. അത് സമ്മാനം വേറൊന്നുമല്ല, ഇതേ നൈറ്റീസ് എന്ന് നിങ്ങൾക്ക് സമ്മാനമായി നൽകുന്നതാണ്. ഏതെങ്കിലും ഒരു കളർ 56, 54 ഏതാ സൈസ് വേണ്ടതെന്ന് വെച്ചാൽ മെൻഷൻ ചെയ്താൽ മതി. അത് രണ്ട് പേർക്ക് സമ്മാനമായി നൽകുന്നതാണ് ഇൻഷാല്ലാ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് thalassery യിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്. ഷോപ്പിൻ്റെ നെയിം അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഓൺലൈൻ ഡെലിവറിയുമുണ്ട്, all over India online delivery ഉണ്ട്. വന്ന് വാങ്ങുന്നവർ വിളിച്ചിട്ട് വരിക. ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവർ വിളിച്ച് വരിക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. ഓക്കെ, അതേപോലെ ഇതൊക്കെ ഷോൾ നൈറ്റീസ് ഇന്നലെ പരിചയപ്പെടുത്തിയതാണ്. കുറേയൊക്കെ സോൾഡ് ഔട്ടായി, ഇനിയുള്ള സ്റ്റോക്കാണ് ഇതൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ആക്കി വെക്കുക. ഈ ഗിഫ്റ്റ് സമ്മാനം കിട്ടുന്നവർ തീർച്ചയായും നമ്മളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ പറയുന്നു ക്വസ്റ്റ്യൻ, എത്ര പീസ് നൈറ്റീസ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. ആദ്യം തന്നെ കാണിക്കുന്നത് 56 സൈസാണ്. മൊത്തത്തിലാണ് ചോദിക്കുന്നത്, എത്ര പീസ്, മൊത്തത്തിൽ എത്ര പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു. ഇന്ന് 56ഉം എലാസ്റ്റിക്കും 54ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എത്ര പീസ് കാണിച്ചു എന്നതാണ് ചോദ്യം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ കാണിക്കുന്നതൊക്കെ cotton Nighteis ആണ്. ഇതാ നല്ല 3/4 സ്ലീവാണ്, കൈ നല്ല വലിപ്പമുള്ള സ്ലീവാണ് വരുന്നത്. പ്യുവർ കോട്ടനുമാണ്. സൈസ് വരുന്നത് ഇതാ 56 ആണ് ആദ്യം കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപയാണ്. ഓക്കെ, 230 രൂപയാണ് നൈറ്റിക്ക് വരുന്നത്. അത് നിങ്ങൾ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ്, കുറച്ചൊരു ഡിസ്കൗണ്ട് വരും. പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പ് വരുന്നു മാത്രമേ ഉള്ളൂ. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നെക്സ്റ്റ് നിങ്ങൾക്കൊരു റെഡിഷ് കളറാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഒന്നുകൂടി ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നു, കേൾക്കാത്തവർ കാണാത്തവർ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എത്ര പീസ് നൈറ്റീസ് ഇന്ന് നിവർത്തി കാണിക്കുന്നു എന്നതാണ് ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക, കാരണം കമൻറ്റിൽ ചെയ്യുമ്പോൾ സെയിം ഉത്തരം ഒരുപാട് വന്നു കഴിഞ്ഞാൽ അത് വേറെ ആളും കണ്ടിട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട സമ്മാനം വേറെ ആൾക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. കറക്റ്റ് ഉത്തരം ഫസ്റ്റത്തെ ഉത്തരമാണ് സ്വീകരിക്കുക. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച, എപ്പോഴും പറയുന്ന പോലെ തന്നെ വെള്ളിയാഴ്ച വൈകുന്നേരം ഇൻഷാല്ല, വെള്ളിയാഴ്ച വൈകുന്നേരമല്ല, വെള്ളിയാഴ്ച നൈറ്റ് വീഡിയോ ഇടും. ആ ദിവസം ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതാണ്. നറുക്കെടുപ്പിലൂടെയാണ് വിജയിയെ തിരഞ്ഞെടുക്കുക. അപ്പം വെള്ളിയാഴ്ച 5 മണി വരെ സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കറക്റ്റ് ഉത്തരം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ കറക്റ്റ് ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതേപോലെ ഇത് നൈറ്റീസ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഒക്കെ വെറൈറ്റി ഡിസൈനാണ് വന്നിരിക്കുന്നത്. 230 രൂപയാണ് വില വരുന്നത്. തനി cotton ആണ്. ഈ ക്ലൈമറ്റിലൊക്കെ ഇടാൻ പറ്റിയ മെറ്റീരിയലാണ്. പ്യുവർ cotton ആണ് വരുന്നത്. എല്ലാ സൈസും ഉണ്ട്. ഇന്നെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. 56ഉം 54ഉം എലാസ്റ്റിക്കുകളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഓക്കെ, എല്ലാം വെറൈറ്റി ഡിസൈനാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നല്ല ചെസ്റ്റ് വീതിയുണ്ട്. 46-ൻ്റെ സൈസ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കൈയും നല്ല വലിപ്പമുണ്ട്. 3/4 സ്ലീവാണ്. എന്തായാലും മുട്ടിൻ്റെ താഴെ 16.5 17 ഇഞ്ച് കൈവീതി വരുന്നുണ്ട്. സോറി, കൈ ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ ഇവിടെ വരുന്നവർ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവർ ഒന്ന് വിളിച്ച് വരിക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും, അതുകൊണ്ടാണ്. ഓക്കെ, ആറടി. വേറെ ഒരു വെറൈറ്റി നല്ലൊരു കളറാണ്. ഇതുവരെ നൈറ്റിയിൽ വരാത്തൊരു കളറാണ്. ബാക്കും സെയിം ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സെയിം പാറ്റേണും സെയിം ഡിസൈനും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. എത്ര പീസ് നിവർത്തി എന്ന് മാത്രം നോക്കിയാൽ മതി. എത്ര പീസ് നൈറ്റി നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. ഓക്കെ, സെയിം റിപ്പീറ്റൊക്കെ കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഇൻക്ലൂഡാണ് ഇതിൽ. അതൊക്കെ കൂട്ടിയിട്ട് വേണം ആൻസർ പറയാൻ. അപ്പോൾ കറക്റ്റ് ഉത്തരം തന്നെ പറയാൻ ശ്രമിക്കുക. കാരണം രണ്ട് പേർക്ക് ഇൻഷാല്ല ഈ നൈറ്റി എന്ന ഇതിലേതെങ്കിലും നൈറ്റി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. സൈസൊന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി, ഏതാ സൈസ് വേണ്ടവരെന്ന് മാത്രം. കാരണം ഗിഫ്റ്റ് കിട്ടുന്നവരാണ്. അതേപോലെ ഗിഫ്റ്റ് കിട്ടുന്നവരായിക്കോട്ടെ ഇത് കാണുന്നവരായിക്കോട്ടെ ഒന്ന് സബ്സ്ക്രൈബർ ആകണം എന്നുള്ളൊരു ചെറിയൊരു റൂൾസേ ഉള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും വേണം. കഴിഞ്ഞ ഗിവ് വേ ഓഫർ ഉൾപ്പെടുത്തിയവരൊക്കെ കിട്ടാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ വിഷമിക്കാതെ തന്നെ ഈ ഗിവ് വേ ഓഫറിലും പങ്കെടുക്കുക. കാരണം ഇപ്പോഴുള്ള ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങളാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ആരും ബാക്കോട്ട് അടിക്കരുത്, മുന്നോട്ട് തന്നെ വരിക. ഓക്കെ, ഓക്കെ, ഇപ്പോൾ കാണിച്ചിരുന്ന സെയിം ഡിസൈൻ തന്നെ അതിന്റെ ഒരു ചെറിയൊരു കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. വീഡിയോ കുറച്ച് ലോങ് ആകാൻ സാധ്യതയുണ്ട്, എന്നാലും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കാരണം ഒക്കെ വെറൈറ്റി ഡിസൈനാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്നലെ ഇട്ടൊക്കെ ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുള്ളത്, കാരണം ബൾക്ക് ഓർഡർ വന്നിരുന്നു. കാരണം നല്ല നല്ല മെറ്റീരിയലാണ്, cotton മെറ്റീരിയലാണ്. അപ്പോൾ 56-ൽ ഇത്രയും പീസാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇനി ഇൻഷാല്ലാ എലാസ്റ്റിക് നൈറ്റീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒക്കെ സെയിം റേറ്റ് ആണ്, 230 ഇന്ന് കാണിക്കുന്ന നൈറ്റീസിന്റെ ഒക്കെ റേറ്റ് വരുന്നത്. ഇത് എലാസ്റ്റിക് നൈറ്റീസാണ്. ഫ്രണ്ടിൽ സിബിന് പകരം ഇവിടെ ഇലാസ്റ്റിക് വരും. ഇതിന്റെ കൈ കുറച്ച് ചെറുതായിരിക്കും, മറ്റേതിന്റെ അത്ര കൈ വരില്ല, സിബുള്ളതിന്റെ അത്ര കൈ വരില്ല. ഇത് കൈ മുട്ട് വരിക സ്ലീവ് വരും. ഓക്കെ, 3/4 സ്ലീവ് അല്ല, കൈ മുട്ട് വരെ വരും. ഇലാസ്റ്റിക് നൈറ്റീസാണ്. ഇലാസ്റ്റിക് നൈറ്റീസിൽ മിക്സ്ഡ് സൈസാണ് വരുന്നത്. 54 56 ഒക്കെ മിക്സ് ആയിട്ടാണ് കാണിക്കുന്നത്. വെറൈറ്റി ഡിസൈൻ ആണെന്ന് മാത്രം. ഓക്കെ, ഒരു ലൈറ്റ് വയലറ്റ് കളറ്. എല്ലാം നല്ല തനി കോട്ടനാണ്, ഒരു കംപ്ലൈൻറ്റ് വരില്ല. നല്ല കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്, ഓൾ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതാണ്. ഇതാ വേറൊരു വെറൈറ്റി ഡിസൈൻ. ഓക്കെ, നെക്സ്റ്റ് ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. സെയിം എലാസ്റ്റിക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ സ്ലീവ് ആദ്യമേ പറഞ്ഞിരുന്നു, കൈ മുട്ട് വരെയാണ് വരിക ഈ ഇലാസ്റ്റിക് ഉള്ളതിന്റെ. സിബിന്റെ ഒക്കെ നല്ല 3/4 സ്ലീവാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ്. ഒക്കെ ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്. നല്ല നല്ല മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. വേഗം ഇഷ്ടപ്പെടുന്ന ഡിസൈൻസാണ്. ഓക്കെ, ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് ലൈറ്റ് ഷെയ്ഡുമുണ്ട്. വേറൊരു ലൈറ്റ് ഷെയ്ഡ്. ഓക്കെ, ഒരുപാട് പേർ ലൈറ്റ് ഷെയ്ഡ് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിരുന്നു, അവർക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയോ DTDC വഴിയോ പ്രൊഫഷണൽ കൊറിയർ വഴിയോ ഏത് വഴിയും അയച്ചു തരുന്നതാണ്. ഏതാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മാത്രം മതി. ഓക്കെ, ഓക്കെ, ഒരു ഡാർക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, എന്നാൽ മാത്രമേ കറക്റ്റ് ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒക്കെ നിവർത്തിയിട്ട് തന്നെയാണ് കാണിക്കുന്നത്.
അപ്പോൾ കറക്റ്റ് ഉത്തരം സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം മാത്രമേ യൂട്യൂബ് കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ പാടുള്ളൂ. ഉത്തരമായിട്ട് എഴുതണ്ട. കാരണം ഉത്തരം ഒരേ സെയിം ഉത്തരം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗിഫ്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവാകും. കാരണം അത് കണ്ടിട്ട് വേറെ ആളും അതേ കമൻറ്റ് അതേ ഉത്തരം അതിലിടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് ഉത്തരം നിങ്ങൾ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇലാസ്റ്റിക് നൈറ്റിൽ ഇത്രയും പീസ് കാണിച്ചു. ആദ്യം കാണിച്ചത് 56-ൽ സിബുള്ളത്, പിന്നെ ഇലാസ്റ്റിക്കിൽ കാണിച്ചു. ഇനി 54-ലുള്ള സ്റ്റോക്കും കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ എല്ലാത്തിൻ്റെയും ടോട്ടൽ പീസ് നിങ്ങൾ എണ്ണേണ്ടതാണ്. ഇതിപ്പം കാണിക്കുന്നത് 54, ഇതും സെയിം റേറ്റ് തന്നെയാണ്. 230 തന്നെയാണ് റേറ്റ് വരുന്നത്. 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് തരുന്നതാണ്, ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. ഇതൊക്കെ സ്ലീവ് ഉണ്ടോ? ഇതിൻ്റെയൊക്കെ സ്ലീവ് നല്ല സ്ലീവ് ഉണ്ട്. ഈ സിബുള്ളതിൻ്റെയൊക്കെ സ്ലീവ് 3/4 സ്ലീവ് തന്നെയാണ് വരുന്നത്. 16.5 17 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡ്. അല്പം ആദ്യമേ പറയുന്നു, അല്പം ലോങ് ആകാൻ ചാൻസ് ഉണ്ട് വീഡിയോ. എന്നാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാരണം ഒക്കെ വെറൈറ്റി ഡിസൈനുകളാണ് പരിചയപ്പെടുത്തുന്നത്. നൈറ്റി ആവശ്യമുള്ളവർക്ക് എന്തായാലും ഉപകാരപ്പെടും. നിങ്ങൾക്ക് കച്ചവടത്തിനായാലും സെൽഫ് യൂസിനായാലും ഒക്കെ ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡ്. എല്ലാത്തിൻ്റെയും സ്ലീവ് 3/4 സ്ലീവ് തന്നെയാണ് വരുന്നത്. പിന്നെ ഒരു violet shade, purple colour. Okay, ഇതിപ്പോൾ കാണിക്കുന്നത് 54 സൈസിലുള്ള നൈറ്റീസാണ്. ആദ്യം 56 പരിചയപ്പെടുത്തി, പിന്നെ ഇലാസ്റ്റിക് പരിചയപ്പെടുത്തി, ഇപ്പം കാണിക്കുന്നത് 54-ലാണ്. ഓക്കെ, ഒരു dark ash colour, grey colour. അതേപോലെ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ പോകരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ മാഷാ അല്ലാ അഞ്ചാമത്തെ ഗിഫ്റ്റാണ് ഞങ്ങൾ ചെയ്യുന്നത്. അല്ല, അഞ്ചാമത്തെ അല്ലേ ചെയ്യുന്നത്? അഞ്ചോ ആറാ? അഞ്ചോ ആറാമത്തെ ആയിട്ട് ഗിഫ്റ്റാണ് ചെയ്യുന്നത്. മാഷാ അല്ലാ, എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല ഗിഫ്റ്റ് ഇനിയും വരുന്നതാണ്. ഇപ്പം തുടക്കം മാത്രമായതുകൊണ്ടാണ് ഇങ്ങനത്തെ ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്നത്. എന്നാലും ഇൻഷാ അല്ലാ കുറച്ചും കൂടി ഡെവലപ്പായി കഴിഞ്ഞാൽ നല്ല നല്ല ഗിഫ്റ്റ് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, നല്ലൊരു ഗ്രീനാണ്. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈന്, ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ലോങ് വീഡിയോ ആയതുകൊണ്ട് ആരും വീഡിയോ കാണാതിരിക്കരുത്, കാരണം നിങ്ങൾക്ക് കറക്റ്റ് ഉത്തരം കിട്ടണമെങ്കിൽ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം, എന്നാൽ മാത്രമേ കറക്റ്റ് ഉത്തരം കിട്ടുകയുള്ളൂ. പിന്നെ ഒരു റെഡ് കളറ്. ഓക്കെ, അതിൻ്റെ ഒരു 3 കളേഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ സെയിം പാറ്റേണിൽ ഒരു ഓറഞ്ച് കളറ്. ഓക്കെ, പിന്നെ ഒരു ഡാർക്ക് വയലറ്റ്, സെയിം പാറ്റേൺ തന്നെയാണ്, ഡാർക്ക് വയലറ്റ്. ഒക്കെ നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയൽസാണ്, ഒരു കംപ്ലൈൻറ്റ് വരില്ല, ധൈര്യത്തിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിൻ്റെ 3 ഡിസൈനുണ്ട്. വേറൊരു ഡിസൈൻ, സോറി 3 കളേഴ്സ്, സെയിം ഡിസൈനിൽ 3 കളറ്. ഓക്കെ, പിന്നെ ഒരു ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വരുന്നത്. ഓക്കെ, പിന്നെ ഒരു ash colour, light ash colour. Okay okay, അതുപോലെ ഇതിൽ കുറേ പേർ വ്യൂ ചെയ്യുന്ന കാണുന്നുണ്ട്. ഇത് നല്ല കൈയുണ്ട്, എനിക്ക് തോന്നുന്നു ഫുൾ സ്ലീവിൻ്റെ അടുത്ത് തന്നെ കൈ വരുന്നുണ്ട്. ഒരുപാട് പേർ വ്യൂസ് കാണുന്നുണ്ട്, പക്ഷെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും കൂടി ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഇടാൻ പ്രചോദനമാവുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒരു പണിയുമില്ല, ജസ്റ്റ് ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെച്ചാൽ മാത്രം മതി. ഒരു പൈസ ചിലവും ഇല്ലാത്ത കാര്യമാണ്. കാരണം നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഇനിയും ഇതുപോലുള്ള ഗിവ് എ ഓഫർ ഇടുന്നതാണ്. നിങ്ങൾക്ക് തന്നെ ആ ഒരു ഗിഫ്റ്റ് കിട്ടണമെന്ന ആഗ്രഹത്താലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതിപ്പം മെന്നാന്നാണ് ഒരു ഗിവ് എ ഓഫർ ഇട്ടത്. മാഷാ അല്ലാ, ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് തന്നെ പുതിയൊരു ഗിവ് എ ഓഫർ ഇടുന്നതാണിപ്പോൾ. അപ്പോൾ ഇത് കാണുന്നവർ തീർച്ചയായും ഇതുവരെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സിനൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒരുപാട് നൈറ്റീസ് ഉണ്ട്, ഇനിയും വേറെ ഒരുപാട് മോഡൽസ് ഉണ്ട്. പിന്നെ വലിയൊരു ലോങ് ആയി പോവും, അതുകൊണ്ടാണ് പിന്നെ നിങ്ങൾക്കും ബോറടിക്കും, അതുകൊണ്ടാണ് എല്ലാം നിവർത്തി കാണിക്കാത്തത്. ഇതെന്നെ ഒരുവിധം ആയി മോഡൽസ്. അതേപോലെ നിങ്ങൾ കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എണ്ണാനും ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതാ ലാസ്റ്റ് വൺ, ഒരു വയലറ്റും കൂടി കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ 54-ൽ ഇത്രയും പീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അപ്പോൾ ആദ്യം കാണിച്ചത് 56-ൽ സിബുള്ള നൈറ്റി, അപ്പോൾ അതേപോലെ നെക്സ്റ്റ് കാണിച്ചത് എലാസ്റ്റിക്കുള്ള cotton nightie. അതേപോലെ പിന്നെ കാണിച്ചത് 54-ലുള്ളത് നൈറ്റീസാണ്. അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് ആദ്യമേ പറഞ്ഞിരുന്നു 230 രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഒരു പീസായിട്ടും അയച്ചു തരുന്നതാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഒരു പീസായിക്കോ, ഒരു പീസായാലും അയച്ചു തരുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. അതേപോലെ ബൾക്ക് ഓർഡർ വേണ്ടവർക്ക് അങ്ങനെയുണ്ട്. 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതാണ്. ഇനിയും ഇതാ ഒരുപാട് നൈറ്റീസ് അവൈലബിൾ ആണ്. സിബുള്ളതായാലും അതേപോലെ മോഡൽ നൈറ്റീസ്, പിന്നെ 58, 60 എല്ലാ നൈറ്റീസും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അയച്ചും തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതേപോലെ ആദ്യമേ പറയുന്നു, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയും കാണാം. ബൈ.